പിന്നെ ദേ ബീച്ചിന്റെ നടുക്ക് നമ്മുടെ മറ്റേ യക്ഷി കിടക്കണ പോലെ എന്തോ കടക്കണുണ്ട്. മനസ്സിലാവണില്ല കേട്ടോ അതെന്താന്ന്. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞത് പെണ്ണൊന്നല്ല, ഹിപ്പോ ക്യാമ്പസ് ആണ്. ഒരു കണ്ണ് കാണുന്നുണ്ടോ? അപ്പൊ കാലോടാ.
ഹിപ്പോ പൊട്ടാമസ് അല്ല, ഹിപ്പോ ക്യാമ്പസ്.
അങ്ങനെ ഒരു ജാനുണ്ടോ?
പകുതി മീൻ പകുതി ഹിപ്പോപ്പൊട്ടാമസ്.
ശരി, സാധനം ഉണ്ടോ? ശരിക്കുണ്ട്?
ശരിക്കില്ല, മിത്തോളജിയിലുണ്ട്.
ഓക്കെ ഗൈസ്, മിത്തോളജിയിലുള്ള ഒരു ഹിപ്പോ ക്യാമ്പസ് ആണത്. അതായത് ഹിപ്പോപ്പൊട്ടാമസിനും ഫിഷിനുണ്ടായ ഒരു സാധനം. അത് ഇവനാണ് പറഞ്ഞത്. ഹിപ്പോപ്പൊട്ടാമസ് അല്ല ഗൈസ്, ഈ പൊട്ടൻ വെറുതെ പറഞ്ഞതാ.
ഹിപ്പോ ക്യാമ്പസ്
അല്ലെന്ന്, അതിന്റെ തല is actually ഒരു കുതിര അല്ലേ? കുതിരയിൽ മെർമെയ്ഡിൽ ഉണ്ടായ ഹിപ്പോപ്പൊട്ടാമസിന്റെ പോലെ ഇരിക്കുന്ന ഹിപ്പോ ക്യാമ്പസ്, അതാണ് ഈ ജീവി ഇവിടെ കിടക്കുന്നത് എന്നാണ് ഇവൻ പറയുന്നത്. തമ്പുരാനറിയാം.